ാണ് എവിടിക്ക് ഓഫീസിൽ നിങ്ങളെ പോലെ എനിക്ക് ഇവിടെ മീങ്കച്ചോടമല്ലോ പണി പിന്നെ എന്താ പണി എനിക്ക് ഇൻഫോസിസ് അവിടെ സിസ്റ്റം മാനേജർ ആൻഡ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ലീഡർ ആണ് ഞാൻ അല്ല ഈ ബാഗിന്റെ നോ നോ വൈപ്പ് ടീ തന്നാലെ കുടിക്കൂ എന്ന് നിർബന്ധിച്ച് കാറ്റി ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ജോലിയാണ് എനിക്ക്

ఐ నో దీనింగ్ ఆఫ్ యాక్ట్ ఓపెన్ మయర్ ఐ విల్ క్లోస్ ఇట్ వట్